ഒരു നാല് മാസം മുൻപ് ഞാൻ ചെയ്തൊരു വർക്ക്, സ്റ്റോൺ മാത്രമല്ല ലാൻഡ്സ്കേപ്പ് വർക്ക്, ഗാർഡൻ, അതുപോലെ ഗ്രാസ് ഒക്കെ വിരിച്ച് സെറ്റാക്കി ഗാർഡൻ, tropical garden set ചെയ്ത് കൊടുത്തൊരു വർക്ക് കൂടിയാണ്. അപ്പോൾ അതിൻ്റെ ഒരു കുഞ്ഞു ഷോർട്ടാണിത്. അപ്പോൾ നിങ്ങൾ കാണുക, കണ്ടിട്ട് അഭിപ്രായങ്ങൾ എഴുതുക, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക.
പറഞ്ഞല്ലോ, അതിമനോഹരമായി നമ്മൾ ചെയ്തൊരു വർക്കാണ് കേട്ടോ. ഈ വർക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എവിടെ വെച്ചാൽ പൊന്നാനിയിലാണ്. പൊന്നാനി മാറഞ്ചേരി എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അതായത് എടപ്പാളെന്നും പോവാം, പൊന്നാനിന്ന് പോവാം. ഇതിനൊരു വീഡിയോ നമ്മൾ ചെയ്തപ്പോഴുള്ളൊരു വീഡിയോ എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു സിക്സ് മന്തിന് ശേഷമാണ് ഇപ്പോൾ ഞാൻ ഈ tropical garden ഒക്കെ എങ്ങനെ ആയിക്കണു നോക്കാൻ വേണ്ടിയിട്ടാണ് Tandoor സ്റ്റോൺ ആണ് ഇവിടെ വിരിച്ചത്.
അതിൻ്റെ മധ്യഭാഗത്തിലൂടെ നമ്മളൊരു പാത്ത് വേ ചെയ്തിട്ടുണ്ടായിരുന്നു. എൽ ഷേപ്പിലാണ് tropical garden ചെയ്തത്. ഗ്രാസ് ഇപ്പോൾ വെട്ടിയ സമയം എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ഗ്രാസ് വെട്ടി ഫംഗിസൈഡോ കൊടുത്തതിന് ശേഷമുള്ളൊരു രൂപമാണ്. ഇനി ഗ്രാസ് കുറച്ചുകൂടി ഒരു പത്ത് പതിനഞ്ച് ദിവസം കഴിയുമ്പോൾ നല്ല ഗ്രീനിഷ് ആയിട്ട് വരും. അതിനാണ് നമ്മൾ ഇടയ്ക്കൊക്കെ ട്രിം ചെയ്ത് കൊടുക്കണത്. ആൾക്ക് നമ്മളിവിടെ ഒരു tropical ഫ്രൂട്ട് garden ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. അതിനൊരു അത് തൊട്ടടുത്താണ്. അപ്പോൾ ഇത് നമ്മൾ ഫസ്റ്റ് ഞാൻ പറഞ്ഞില്ല കടപ്പ സ്റ്റോൺ ആയിരുന്നു, പിന്നീടാണ് Tandoor സ്റ്റോൺ. എൻ്റെ ഒരു സുഹൃത്ത് ആഫീഫാണ് ഇതിൻ്റെ റിനോവേഷൻ വർക്കോ ചെയ്ത്. ഞങ്ങൾക്ക് ഇതിൻ്റെ ഗാർഡൻ വർക്കും സ്റ്റോൺ വർക്കും മാത്രമേ കിട്ടിയിട്ടുള്ളൂ. ബാക്കിലൊക്കെ നമ്മൾ ഇന്റർലോക്കും കടപ്പയൊക്കെ ഇട്ട് കൊടുത്തിരുന്നു. ആ വീഡിയോ യൂട്യൂബ് കിടക്കുന്നുണ്ട്. അപ്പോൾ tropical garden വെക്കുന്ന സമയത്ത് കുറച്ച് സംശയങ്ങളുണ്ടാവും. ഒരു ഫോർ മന്ത് കഴിയുമ്പോൾ ഇതുപോലെ ആയിരിക്കും കേട്ടോ. tropical garden എന്തൊക്കെയാണ് വേണ്ടതെന്നുള്ള പ്ലാന്റ്സുകളൊക്കെ ഇതിനകത്തുണ്ട്. ഇതിൽ കൂടുതൽ പ്ലാന്റുകൾ ആഡ് ചെയ്യാം, പക്ഷേ കംപ്ലീറ്റ് ഗ്രീനിഷിൽ മാത്രമേ നമുക്ക് ആഡ് ചെയ്യാൻ പറ്റുള്ളൂ. കാരണം മറ്റേത് ആഡ് ചെയ്ത് കഴിഞ്ഞാൽ അത്ര പെർഫെക്ഷൻ ഉണ്ടാവില്ല. അപ്പോൾ എപ്പോഴും ഗ്രീനിഷ് ലീവ്സിൽ മാത്രം ആഡ് ചെയ്യാൻ ശ്രമിക്കുകയാണ്. Tandoor സ്റ്റോൺ രണ്ട് കളറിൽ, രണ്ടല്ല രണ്ടിലധികം കളറിൽ വെച്ചിരുന്നു.
ഒരു ഗ്രീൻ
ഗ്രീൻ കളർ ഉണ്ട്, പിന്നെ ഡാർക്ക് ഗ്രേ, ലൈറ്റ് ഗ്രേ, അങ്ങനെ മിക്സ് ആയിട്ടായിരുന്നു വെച്ചത്. Two by one and half വരുമ്പോഴാണ് അങ്ങനെ വെച്ചത്.
വലിയ കലാത്തി വെക്കുമ്പോൾ അത് നമ്മൾ കുഴിച്ചിട്ടതിന് ശേഷം അതിൽ നിന്ന് പുതിയ മുളകൾ പൊട്ടിയിട്ട് വേണം കലാത്തി ഉണ്ടാകാൻ. അപ്പോൾ അത് കുഴപ്പമുണ്ടെന്നല്ല, പക്ഷെ ചെറുത് വെച്ച് കഴിഞ്ഞാൽ ഇത് വലുതായി പിന്നെ അതിന് ശേഷം പുതിയ മുളകളൊക്കെ പൊട്ടും. നേരെ മറിച്ച് ഹെലിക്കോണിയ കാര്യങ്ങളൊക്കെ ആണെങ്കിൽ വേരിന് അതിന്റെ റൂട്ടിൽ നിന്ന് ഇങ്ങനെ പുതിയ പുതിയ തൂമ്പുകൾ ഉണ്ടായിക്കൊണ്ടിരിക്കും. പുതിയ പുതിയ തൂമ്പുകൾ ഉണ്ടായി മുളകളുണ്ടായി പിന്നെയും ഹെലിക്കോണിയ വന്നുകൊണ്ടിരിക്കും. അങ്ങനെയാണ്. അപ്പൊ ഇതൊരു എൽ ഷേപ്പിലായിരുന്നു ഇവിടെ ഉണ്ടാക്കിയത്. ചെറുതായിട്ട് രൂപത്തിലൊരു പാത്വേ കൊടുത്തു. ഇതിപ്പോ നമ്മുടെ പേൾ ഗ്രാസ് മെയിൻ്റനൻസ് കഴിഞ്ഞതാണ്, കട്ട് ചെയ്താണ്, ട്രിം ചെയ്താണ്, ഫെർട്ടിലൈസറും കാര്യങ്ങളും ചെയ്താൽ. ഇങ്ങനെയൊന്നും അല്ല, നല്ല ഗ്രീനിഷ് ആയിരുന്നു. അപ്പൊ അതൊന്ന് ട്രിം ചെയ്ത് കൊടുത്താണ്, പാമ്പ് കാര്യങ്ങളൊന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ട് അത് നമ്മൾ ട്രിം ചെയ്ത് കൊടുത്താണ്. ഒരു ത്രീ മന്തിലൊക്കെ ഒരു പ്രാവശ്യം നമ്മളവിടെ വരാറുണ്ട് ഫെർട്ടിലൈസേഷനും കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട്. പ്രിയരെ, നിങ്ങളുടെ വീടും ഇതുപോലെ മനോഹരമാക്കുവാൻ വേണ്ടി ഞാനുമായി ബന്ധപ്പെടുക. എൻ്റെ നമ്പർ ഇതാ.